കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സഹോദരിമാരിലേക്ക് നിങ്ങൾ വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറഞ്ഞു തരാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക, പൂജ്യം തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്സൈസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയാണ്, പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഏകദേശം അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടിട്ടുള്ള, അതായത് എസ് സി ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി ആലപ്പുഴ രണ്ട് ഒഴിവുകളാണ്. എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. അതായത് ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, method of appointment direct recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് കേരളത്തിലുള്ള എസ് സി ഉദ്യോഗാർത്ഥികൾക്ക്, ഷെഡ്യൂൾഡ് കാസ്റ്റിൽ വിഭാഗത്തിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ പ്ലസ് ടു മാത്രം മതി. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാൻ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരം ആവശ്യമാണ്. അപേക്ഷിച്ച് പരീക്ഷയ്ക്ക് പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം ഒരു ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു എട്ട് ഐറ്റംസ് പറയുന്നുണ്ട്. ആ എട്ടെണ്ണത്തിൽ നിന്ന് നിന്ന് നിങ്ങളൊരു അഞ്ചെണ്ണം പാസ്സായാൽ മതി. ഫൈവ് ഇവൻറ്റ്സ് പാസ്സായാൽ മതിയാകും. ആദ്യം നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, അതുപോലെ ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping one മിനിറ്റിൽ എൺപത് തവണ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ, അതായത് എത്ര തവണ അല്ലെങ്കിൽ എത്ര ടൈമിലെന്നുള്ളത് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റും പാസ്സാവേണ്ട പാസ്സാവേണ്ടതായിട്ടുണ്ട്. പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്ലസ് ടു മതി. ഈ പറഞ്ഞ യോഗ്യതയുള്ള താല്പര്യമുള്ള അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.